നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ഇത് അങ്ങനെ എഴുതി തള്ളേണ്ട ഒരു കാര്യമല്ല, വളരെ കാര്യമായി ചിന്തിക്കേണ്ട വിഷയമാണ് ഇത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചാക്ക എന്ന പ്രദേശത്ത് നിന്ന് ഒരു പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി. വൈകുന്നേരത്തോടുകൂടി അതിനെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഒരു ഓടയിൽ നിന്ന് കണ്ടെത്തി. തീർച്ചയായിട്ടും ആ കുട്ടിയെ കണ്ടെത്തിയല്ലോ, വളരെ നല്ല കാര്യം. ഈ കുട്ടിയും കുടുംബവും മറ്റ് നാടോടി സംഘങ്ങളും നിന്നിരുന്ന പ്രദേശമാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ട പ്രദേശം. ഈ പ്രദേശം വളരെ തന്ത്രപ്രധാനമായ, തലസ്ഥാനത്തിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു മേഖലയ്ക്കുള്ളിലാണ് ഈ ഒരു പ്രദേശം നിലനിൽക്കുന്നത്. അവിടെ ഈ നാടോടി സംഘങ്ങളും അല്ലെങ്കിൽ അവിടെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നവരും അജ്ഞാതരും ഒക്കെ എങ്ങനെ എത്തുന്നു? ഗുരുതരമായ സുപ്രധാനമായ ഒരു സുരക്ഷാ വീഴ്ചയല്ലേ ഇവിടെ ഉണ്ടായിരിക്കുന്നത്? ആ പ്രദേശത്തെക്കുറിച്ച് തിരുവനന്തപുരം നഗരവാസികൾക്കും തിരുവനന്തപുരം ജില്ലക്കാർക്കും അറിയാം. മറ്റ് ജില്ലക്കാർക്ക് വേണ്ടി അതിന്റെ ആ പ്രദേശത്തിന്റെ വിശദാംശങ്ങൾ പറയുകയാണ്. ഈ കുട്ടിയുടെ കുടുംബം, നാടോടി കുടുംബം താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും വി എസ് എസ് സിയിലേക്ക്, വിക്രം സാരാഭായ് സ്പേസ് സെന്റർ തുമ്പയിലേക്ക് ഏതാണ്ട് നാലോ അഞ്ചോ കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഒപ്പം ബ്രഹ്മോസ് ബ്രഹ്മോസ് മിസൈലിന്റെ ആ ഓഫീസ് എന്ന് പറയുന്നത് ഈ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ്. ഒരു മതിലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒപ്പം എയർപോർട്ടും എയർപോർട്ടിന്റെ ഒരു പ്രത്യേക വിമാനങ്ങൾ നന്നാക്കുന്ന, അസംബിൾ ചെയ്യുന്ന ഒരു യാർഡുണ്ട്. ഈ യാർഡ് തൊട്ടടുത്താണ്, ഏതാണ്ട് അൻപത് മുതൽ എഴുപത് മീറ്റർ വരെ അകലെയാണ് ഈ യാർഡ് സ്ഥിതി ചെയ്യുന്നത്. എന്തൊക്കെയാണ്? V S S C, Vikram Sarabhai space centre, പ്രതിരോധ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന, I S ആർഒയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അതിതന്ത്രപ്രധാനമായ സുരക്ഷാ മേഖലയിലുള്ള ഓഫീസും അതിന്റെ മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളും. ഒപ്പം ബ്രഹ്മോസ് മിസൈൽ നിർമ്മിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖല വി എസ് എസ് സി അഞ്ച് കിലോമീറ്റർ അകലെ, നാല് മുതൽ അഞ്ച് കിലോമീറ്റർ അകലെ വരെ, ബ്രഹ്മോസ് ഇരുന്നൂറ് മീറ്റർ അകലെ, ഒരു മതിലിന്റെ വ്യത്യാസമേ ഉള്ളൂ. എയർപോർട്ട്, അതായത് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട യാർഡ്, ഈ വിമാനങ്ങളൊക്കെ അസംബിൾ ചെയ്യുന്ന യാർഡ്, വിമാനത്തിന്റെ അനുബന്ധ ഘടകങ്ങൾ അസംബിൾ ചെയ്യുന്ന യാർഡ് എന്ന് പറയുന്നത് വെറും അൻപത് മീറ്റർ അകലെ. എയർഫോഴ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഓഫീസ് കൃത്യം നൂറ് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏതാ ഈ നാടോടി സംഘം സ്ഥിതി ചെയ്യുന്ന നിരവധി അനവധി പേർ എവിടുന്നാണോ എന്താണെന്നോ അറിയാൻ വയ്യാതെ ആളുകൾ എത്തുന്ന ഒരു മേഖലയ്ക്ക് തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട ദൂരമാണ് ഞാൻ പറഞ്ഞത്. ഒപ്പം ഫയർ സ്റ്റേഷനുണ്ട്, ചാക്ക ഫയർ സ്റ്റേഷൻ വളരെ അടുത്താണ്. പോലീസിന്റെ വയർലെസ് സ്റ്റേഷൻ ഇതിൽ നിന്ന് നൂറ് മീറ്റർ അകലെയാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആരാധനാലയങ്ങളും അവിടെ സ്ഥിതി ചെയ്യുന്നു. ശംഖുമുഖം ക്ഷേത്രവും വെട്ടുകാട് പള്ളിയും അവിടെ സ്ഥിതി ചെയ്യുന്നു. മാത്രമല്ല ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, നാല് തരത്തിലുള്ള ഗതാഗത സംവിധാനങ്ങൾ സമഞ്ജസമായി കൂടിച്ചേരുന്ന ഒരു പ്രദേശമാണ്. അതായത് തൊട്ടടുത്ത് കടലാണ്, ശംഖുമുഖം ബീച്ച് കടലാണ്. അപ്പം കടൽ മാർഗം കപ്പൽ സഞ്ചരിക്കുന്നു, കപ്പൽ പാത തന്നെയാണത്. ഒപ്പം എയർപോർട്ട് അടുത്തുണ്ട്, അപ്പോൾ വിമാനമാർഗം, വ്യോമഗതാഗതം, റെയിൽ മാർഗം തൊട്ടടുത്ത് തന്നെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനുണ്ട്, അപ്പോൾ റെയിൽ മാർഗം, പിന്നെ സാധാരണ റോഡ് മാർഗം. അപ്പം ഈ നാല് ഗതാഗത സംവിധാനങ്ങളും ഒരുപോലെ സമ്മേളിക്കുന്ന ലോകത്ത് ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അതാണ് ഈ ചാക്ക ഓൾ സയൻസ് കോളേജിന്റെ പ്രദേശം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും തന്ത്രപ്രധാനമായ മേഖലകളിൽ ഈ നാടോടി സംഘം എങ്ങനെ എത്തി? മാത്രമല്ല, ഇവർ തേൻ ശേഖരിച്ച് വിൽക്കുകയാണെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം നഗരപ്രദേശത്ത് എവിടെയാണ് തേനുള്ളത്? ഞാൻ കഴിഞ്ഞ പതിനെട്ട് വർഷമായി തിരുവനന്തപുരം നഗരത്തിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഞാനെങ്ങും തേൻ കണ്ടിട്ടില്ല. കുറച്ച് ദൂരപ്രദേശങ്ങളിലേക്ക് പോയാൽ, ഇപ്പോൾ നെടുമങ്ങാട് അല്ലെങ്കിൽ നെയ്യാറ്റിൻകര ഒക്കെ പ്രദേശങ്ങളിലേക്ക് പോയാൽ, ഒരു പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ അകലേക്ക് പോയാൽ ഗ്രാമപ്രദേശമാണ്, അവിടെ ചിലപ്പോൾ തേൻ കണ്ടേക്കാം. ഈ നഗരപ്രദേശങ്ങളിൽ തേൻ ശേഖരിച്ച് വിൽപ്പന നടത്താൻ മാത്രം തേൻ എവിടെയാണ്? ഇതിപ്പോൾ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കുട്ടിയെ കിട്ടി, തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ, സന്തോഷകരമായ കാര്യങ്ങൾ തന്നെ. പക്ഷേ ഇവരെ പോലുള്ള നാടോടികളും അജ്ഞാതരും അടങ്ങുന്ന സംഘങ്ങൾ ഇങ്ങനെ വന്ന് തമ്പടിക്കുമ്പോൾ അതൊരു സുരക്ഷാ വീഴ്ചയല്ലേ, ഗുരുതരമായ സുരക്ഷാ വീഴ്ചയല്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അവരുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഫ്ലൈറ്റ് പിടിച്ചാണ് വന്നത് എന്ന് തുടങ്ങി. ഇപ്പോൾ ഇവർ നാടോടികളാണെന്നേ പറയുന്നുള്ളൂ, അവർ പാവപ്പെട്ടവരാണെന്നോ ഭിക്ഷക്കാരാണെന്നോ പറയുന്നില്ല. അവരുടെ കയ്യിൽ പണം കാണുമായിരിക്കാം. പക്ഷേ ഇത്രയും തന്ത്രപ്രധാനമായ ഒരു മേഖലയിൽ നാടോടികൾ അടക്കം ഉള്ള സംഘങ്ങൾ വന്ന് തമ്പടിക്കുമ്പോൾ, താമസിക്കുമ്പോൾ ഇവരാരൊക്കെയാണ്, ഇവരെങ്ങനെ വരുന്നു, ഇവർ ഈ പ്രദേശത്ത് എന്തുകൊണ്ട് വന്നു, എന്തിനു വന്നു എന്ന് ഒരു വാക്ക് ചോദിക്കാൻ പോലും ഇവിടെ ഒരു അന്വേഷണ സംവിധാനവും ഉണ്ടായില്ലല്ലോ. ഇവിടെ പോലീസില്ലേ, മറ്റ് ഏജൻസികളില്ലേ? ഇത്രയും തന്ത്രപ്രധാനമായ മേഖല, വി എസ് എസ് സി, അതുപോലെ തന്നെ ബ്രഹ്മോസ് എയർപോർട്ട്, എയർപോർട്ടിന്റെ yard, air force office, fire station, പോലീസിന്റെ വയർലെസ് സ്റ്റേഷൻ, പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ ഒരു കലാലയം, ഓൾ സയൻസ് കോളേജ്, ഇങ്ങനെയുള്ള മേഖലകളിൽ ഓൾ സയൻസ് കോളേജിനെ വിട്ടേക്കും, അതൊരു സാധാരണ കോളേജാണ്. മറ്റ് തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളാണ്. C I S F, central industrial security force, അവിടെ ഈ പ്രദേശങ്ങൾക്കൊക്കെ സുരക്ഷ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവർ പോലും ഇതെന്താ അറിയാത്തത്? അല്ലെങ്കിൽ അവരെന്താണ് അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്നടിക്കുന്നത്? കേരളത്തിലെ പോലീസ്, ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇതൊക്കെ അന്വേഷിക്കുന്നുണ്ടോ? ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഇവിടെ ഒരു ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായി? കുട്ടിയെ ഇപ്പോൾ കടത്തിക്കൊണ്ടുപോയി, കുട്ടിയെ തിരിച്ചു കിട്ടി. പക്ഷേ ഇവർ എങ്ങനെ അവിടെ വന്നു, ഇവർ എന്തിനിവിടെ വന്നു, ഇതൊക്കെ അന്വേഷിക്കണ്ടേ? ഇനി വേറെ ആരെങ്കിലും അവിടെ വരുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുന്നുണ്ടോ? ഈ തീവ്രവാദ ആക്രമണങ്ങളിലൊക്കെ തന്നെ ലക്ഷ്യം വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഈ വി എസ് എസ് സിയും അതുപോലെയുള്ള കേന്ദ്ര പ്രതിരോധ വകുപ്പിന്റെ ഏജൻസികളും അവരുടെ ഓഫീസുമൊക്കെ. അതീവ സുരക്ഷാ മേഖലയിൽ മേഖലയിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന് തൊട്ടടുത്ത് മീറ്ററുകൾക്കും കിലോമീറ്ററുകൾക്കും അകത്ത് നാടോടി സംഘങ്ങളും അജ്ഞാതരും തോന്നിയവാസം കാണിച്ച് അവിടെ വന്ന് തമ്പടിക്കുകയും ടെന്റ് കെട്ടി താമസിക്കുകയും ചെയ്യുമ്പോൾ അത് ഗുരുതരമായൊരു സുരക്ഷാ വീഴ്ചയല്ലേ? അത് അന്വേഷിക്കേണ്ടതല്ലേ? ഒറ്റ ചോദ്യമേ ഉള്ളൂ, അത് അന്വേഷിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് ഇത്തരത്തിൽ സംഭവിക്കുന്നു? ഇത്തരത്തിൽ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ കേന്ദ്ര സർക്കാരിന്റെയും പ്രതിരോധ വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും അടക്കം സ്ഥിതി ചെയ്യുന്ന മേഖലകളിൽ ഈ നാടോടി സംഘവും അജ്ഞാതരും അതുപോലെയുള്ള ആളുകളും എത്തി ടെന്റ് കെട്ടി താമസിക്കുന്ന, ദിവസങ്ങളോളം മാസങ്ങളോളം ടെന്റ് കെട്ടി താമസിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇവർ തേൻ ശേഖരിക്കുന്നു എന്ന് പറയുന്നു. ഇവർ എവിടുന്ന് തേൻ ശേഖരിക്കുന്നു? ഇവർ പറയുന്നത് ഫ്ളാറ്റുകളുടെ സൈഡിൽ നിന്നൊക്കെയാണ്. ഞങ്ങളുടെ മറുനാടൻ സംഘം ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഫ്ളാറ്റുകളുടെ ഈ തേനീച്ച കൂടുകളൊക്കെയാണ് ശേഖരിക്കുന്നത്. ഫ്ളാറ്റുകളുടെ തേനീച്ച കൂടൊക്കെ ശേഖരിച്ചാൽ ഇതിന് മാത്രം തേൻ കിട്ടുമോ? അതായത് വിൽക്കാനുള്ളത്രയും തേൻ കിട്ടുമോ? അറിയില്ല. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. വിശദമായി തന്നെ പരിശോധിക്കണം, പരിശോധിച്ചേ മതിയാകും.